ഏഴു വർഷമായി ഉപയോഗിക്കുന്ന ഓഫീസ് കെട്ടിടത്തിന് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ വാടക കരാറുണ്ടെന്ന് V K Prashanth M L A. കാലാവധി തീരും മുൻപ് കോർപ്പറേഷൻ ഒഴിപ്പിക്കാൻ ശ്രമിച്ചാൽ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടും. എം എൽ എ മാറണമെന്ന വാർഡ് കൗൺസിലറുടെ ആവശ്യം മര്യാദകേടെന്നും V K Prashanth M L A പറഞ്ഞു.
ഓഫീസ് നിലവിൽ റെന്റെടുത്തിരിക്കുന്ന നിയമപ്രകാരം മാർച്ച് മാസം വരെ കാലാവധിയുള്ള എം എൽ എ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ വാടകക്കാരൻ എന്ന നിലയ്ക്ക് സ്വാഭാവികമായിട്ടും പറ്റില്ലെന്ന് പറയണ്ടേ? അല്ലെങ്കിൽ ഞാൻ ഫോണിൽ കൂടി വിളിക്കുന്ന ആളിനോട് ആ ആവശ്യം അംഗീകരിച്ചു എന്ന് പറഞ്ഞ് നാളെ തന്നെ എല്ലായിടത്തും കൊണ്ട് പോകണമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അഭ്യർത്ഥനയായാലും യാചനയായാലും അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അത് സാധ്യമല്ല എന്നുള്ള നിലയ്ക്ക് മറുപടി നമ്മൾ വ്യക്തമാക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കൃത്യമായി കൗൺസിൽ ഡിസിഷനുണ്ട്. അത് പ്രകാരം വാടക നിശ്ചയിച്ചിരുന്നത് കോർപ്പറേഷനാണ്. ആ വാടക നമ്മൾ അടച്ചിട്ടുമുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ച് വ്യക്തത കുറവില്ല. ഏതെങ്കിലും കോർപ്പറേഷൻ്റെ ഒരു ഓഫീസിൽ ഏഴ് വർഷക്കാലമായിട്ട് ഈ പറയുന്ന രേഖകളൊന്നും ഇല്ലാതെ ഒരാൾക്ക് ഇരിക്കാൻ പറ്റുമോ?
ആവശ്യപ്പെട്ടുകൊണ്ട് സെക്രട്ടറി കത്ത് നൽകിയിട്ടുണ്ടോ?
അതെ,
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് ഇനി കിട്ടാൻ സാധ്യതയുണ്ടോ?
അതല്ല, അതവർ തീരുമാനിക്കട്ടെ. അത് അങ്ങനെ കൊടുക്കേണ്ടതില്ല എന്നാണ് അവർ നഗരസഭ തീരുമാനിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് ആ സമയത്ത് നമുക്ക് നിയമപരമായിട്ടും ഒക്കെ ഒക്കെ നോക്കാം.
സുലേഖ ശശികുമാർ കൂടി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. ശുദ്ധ മര്യാദകേടാണ് സുലേഖ ആർ ശ്രീലേഖ കാണിച്ചത്. കേവലം ഒരു വാർഡ് കൗൺസിലർ ആയിരിക്കുന്ന ആൾ സ്ഥലം എം എൽ എയോടാണ് ഓഫീസ് ഒഴിഞ്ഞു പോകണമെന്ന് പറയുന്നത്. ശുദ്ധ രാഷ്ട്രീയ തെമ്മാടിത്തരം എന്ന് തന്നെ പറയാം. അധികാരത്തിന്റെ ഹുങ്കാണ് ആർ ശ്രീലേഖ കാണിക്കുന്നതെന്ന വിമർശനം അത് വളരെ യോജിക്കുന്ന വിമർശനം തന്നെയാണ്. കാരണം അവർ കാണിച്ച തോന്നിവാസത്തിനെ അതിന് തന്നെ ആ രീതിയിൽ തന്നെ അതിനോട് പ്രതികരിക്കണം. എന്താണ് വി കെ പ്രശാന്തിന്റെ നിലപാട്? ആർ ശ്രീലേഖ മറ്റെന്താ കാര്യങ്ങളാണ് പറഞ്ഞത്?
വിനീഷ, എന്തായാലും ഈ സംഭവം അത്തരത്തിൽ ഒരു കൗൺസിലർ ഇത്തരത്തിൽ നഗരസഭയുടെ നഗരസഭാ കൗൺസിലർ ആയിരിക്കെ ഇത്തരത്തിൽ സ്ഥലം എം എൽ എയോടാണ് മുറി ഒഴിയണം, തനിക്ക് കൗൺസിലർ മുറി മുറിയിൽ അസൗകര്യമുണ്ട്, സൗകര്യക്കുറവുകളുണ്ട്, അതുകൊണ്ട് തന്നെ എം എൽ എ ഓഫീസ് ഒഴിയണം, ആ ഓഫീസ് തനിക്ക് വേണമെന്നുള്ള ആവശ്യം അത് കൗൺസിലർ മുന്നോട്ട് വെക്കുന്നത്. ഇത് ഇത്തരത്തിൽ ഒരു ചട്ടലംഘനമായി തന്നെ നമുക്ക് കാണാമെന്നുള്ളത് തന്നെയാണ്. നഗരസഭയുടെ കൗൺസിൽ ചേർന്നാണ് ഇത്തരത്തിൽ എം എൽ എ ഓഫീസായി പ്രവർത്തിക്കാൻ ആ കെട്ടിടത്തിലെ മുറി എം എൽ എക്ക് V K Prashanth M L എക്ക് വിട്ടു നൽകിയത്. V K Prashanth M L A M L A ആയി കഴിയുന്ന ഏഴ് വർഷം, അതായത് ഉപതെരഞ്ഞെടുപ്പും അത് കഴിഞ്ഞുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പും, ഈ രണ്ട് ഘട്ടത്തിലും എം എൽ എ ഓഫീസായി പ്രവർത്തിച്ചത് നഗരസഭയുടെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഓഫീസ് ഓഫീസ് കെട്ടിടത്തിലാണ്. ആ കെട്ടിടത്തിലെ മുറിയിലാണ് ഇത്തരത്തിൽ എം എൽ എ ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. എല്ലാ സംവിധാനവും അവിടെയുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെയും മുൻ കൗൺസിലർമാരൊക്കെ തന്നെയും ആ കെട്ടിടത്തിനകത്ത് തന്നെയാണ് കൗൺസിലർ ഓഫീസ് ആയി പ്രവർത്തിച്ചിരുന്നത്. ആ സമയത്തൊന്നും ഇല്ലാത്ത ആ സൗകര്യമാണ് നിലവിലിപ്പോൾ കൗൺസിലറായിട്ടുള്ള ആർ ശ്രീലേഖ എം എൽ എയോട് ആവശ്യപ്പെട്ടുള്ളത്, മുറി ഒഴിഞ്ഞു തരണമെന്നുള്ള കാര്യം ആവശ്യപ്പെട്ടുള്ളത്. എന്തായാലും ഇത് കൗൺസിൽ അംഗീകരിച്ചൊരു കാര്യമാണ്. ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഓഫീസ് ഒഴിയണമെങ്കിൽ അതിലാദ്യം നോട്ടീസ് നൽകേണ്ടത് നഗരസഭാ സെക്രട്ടറിയാണ്. കൗൺസിൽ യോഗത്തിൽ ഈ കാര്യം അവതരിപ്പിക്കുകയും പിന്നീട് അത് പാസ്സാക്കുകയും ചെയ്ത ശേഷം നഗരസഭയുടെ സെക്രട്ടറിയാണ് നിയമപരമായി അല്ലെങ്കിൽ രേഖാമൂലം ഇത്തരത്തിൽ അറിയിക്കേണ്ടത്. അതിനപ്പുറത്ത് കൗൺസിലർക്ക് ഇത് ആവശ്യപ്പെ ഇത്തരത്തിൽ മുറി ഒഴിയണം എന്നുള്ള കാര്യം ആവശ്യപ്പെടാനുള്ള അധികാരമില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൽ പറയേണ്ടത് ഒരു കാര്യം എന്ന് പറയുന്നത്. എന്തായാലും എം എൽ എ അവഗണിക്കുന്ന പ്രസ്താവനയാണ് ഇത് ഇത്തരത്തിൽ കൗൺസിലർ നടത്തിയത്. സ്ഥലം എം എൽ എ ആണ് വി കെ പ്രശാന്ത്. ഇതിനൊപ്പം തന്നെ ഈ നഗരസഭാ കെട്ടിടത്തിന് കൃത്യമായ രീതിയിൽ തന്നെ വാടക കൊടുത്തിരുന്നു. ആ കൊടു വാടക കൊടുത്ത ശേഷമാണ് ഇത്തരത്തിൽ ആ മുറി, ആ കെട്ടിടത്തിലെ ആ എം എൽ എ ഓഫീസായി പ്രവർത്തിക്കുന്ന അത്രയും ഭാഗം അതിൽ എം എൽ എ ഓഫീസായി പ്രവർത്തിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. കൃത്യമായ രീതിയിൽ തന്നെ നഗരസഭ ആവശ്യപ്പെടുന്നതിനനുസരിച്ച്, നഗരസഭ ഡിമാൻഡ് ചെയ്യുന്നതിനനുസരിച്ച് ഈ വാടക തുക അത് എം എൽ എ ഓഫീസ് നൽകിയിരുന്നു എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിൽ ഈ വാടക നൽകുന്ന കെട്ടിടത്തിലാണ് ഇത്തരത്തിൽ കൗൺസിലർ ഈ മുറി ഒഴിയണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇത് മേയറോ അതിനൊപ്പം തന്നെ ഈ കൗൺസിലറായിട്ടുള്ള ആർ ശ്രീലേഖയുടെ ബി ജെ പി നേതൃത്വമോ അറിയാതെയാണ് ആർ ശ്രീലേഖ ഇത്തരത്തിലുള്ള ഒരു കാര്യം ആവശ്യപ്പെട്ടത്, ഫോൺ വഴി ആവശ്യപ്പെട്ടത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇത്തരത്തിൽ ഇത് ഒഴിപ്പിക്കാനാണ് നീക്കമെങ്കിൽ അതിനെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടും എന്നുള്ളത് തന്നെയാണ് V K Prashanth M L A വ്യക്തമാക്കിയിട്ടുള്ളത്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൗൺസിൽ യോഗത്തിൽ പാസാക്കിയ തീരുമാനമടക്കമുള്ള കാര്യങ്ങൾ തങ്ങൾക്ക് തങ്ങളുടെ പക്കലുണ്ട്. അത്തരത്തിൽ അതുകൊണ്ട് തന്നെ ഇത് ഒഴിപ്പിക്കാൻ ഒഴിയേണ്ട സാഹചര്യം അല്ലെങ്കിൽ ഒഴിയേണ്ട കാര്യമില്ല എന്നുള്ളത് തന്നെയാണ് V K Prashanth M L A പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതിനൊപ്പം തന്നെ ഇത് ആവശ്യപ്പെടുമ്പോൾ, ഇക്കാര്യം ആവശ്യപ്പെടുമ്പോൾ ഇത്തരത്തിൽ കൗൺസിൽ ചേർന്നിട്ടുണ്ടോ, കൗൺസിൽ യോഗത്തിൽ ഇത്തരത്തിലുള്ള തീരുമാനം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യമൊന്നും തന്നെ പരിശോധന ശ്രീലേഖ ഇക്കാര്യം V K Prashanth M L എയോട് പറഞ്ഞത് എന്നുള്ളത് എന്നത് എന്നത് കൂടിയുണ്ട്.
Yes
എന്തായാലും ഇത്തരത്തിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഈ ഓഫീസ് മുറി ഒഴിഞ്ഞു നൽകാൻ അത് നിയമപരമായി നിയമപരമായി നേരിടും, ഈ ഒഴിഞ്ഞു മാറണം എന്ന നഗരസഭയോ അല്ലെങ്കിൽ കൗൺസിലറോ ആവശ്യപ്പെട്ടാൽ അതിനെ നിയമപരമായി തന്നെ നേരിടും എന്നുള്ളത് തന്നെയാണ്. മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണ് ഈ കെട്ടിടത്തിനുള്ള കാലാവധിയുള്ളത്.
yes
അതിനുശേഷം മാത്രമേ ഈ മുറി ഒഴിയൂ എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് V K Prashanth M L A ഉള്ളത്.
okay Sreelekha.